2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് കേരളത്തിൽ ഹാട്രിക് വിജയം കുറിച്ച് ചരിത്രം സൃഷ്ടിക്കുവാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മും ഇടതുമുന്നണിയും ആഗ്രഹിക്കുന്നത്. എന്നാൽ 2021-ലേതിന് വിഭിന്നമായി ഇത്തവണ തങ്ങളുടെ കിറ്റിന്റെ ആനുകൂല്യത്തിലോ ക്ഷേമപ്രവർത്തനങ്ങളുടെ ആനുകൂല്യത്തിലോ വികസന പ്രവർത്തനങ്ങളുടെയോ വികസന നേട്ടങ്ങളുടെ ആനുകൂല്യത്തിലോ വോട്ടുകൾ കിട്ടില്ല എന്ന് സിപിഎം കൃത്യമായി തിരിച്ചറിയുന്നു. കേരളത്തിൽ പൊതുവിൽ സർക്കാരിനെതിരെ വലിയ വിരോധം ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ജനവിരുദ്ധ സർക്കാരായിരുന്നു രണ്ടാം പിണറായി വിജയൻ സർക്കാർ എന്ന വിലയിരുത്തലുകളും പൊതുജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ഉജ്ജ്വല വിജയം നേടുവാനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി 90% സീറ്റുകളും കൈക്കലാക്കുവാനും യുഡിഎഫിന് സാധിച്ചത്. ഈ വിജയങ്ങളുടെ പശ്ചാത്തലത്തിൽ യുഡിഎഫ് സ്വാഭാവികമായും കേരളത്തിൽ അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്ന ഒരു പ്രതീതിയും ജനിച്ചിരുന്നു. എന്നാൽ ഈ അവസരത്തിൽ ഇതിന് മറുതന്ത്രം മെനഞ്ഞിരിക്കുകയാണ് സിപിഎം. കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും യുവ നേതാക്കളെ അപവാദ പ്രചരണങ്ങളിൽ കുടുക്കി, കള്ളക്കേസുകളിൽ കുടുക്കി സമൂഹത്തിന് മുന്നിൽ സംശയനിഴലിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യുവാനാണ് സിപിഎം പ്രതീക്ഷിക്കുന്നത്. അതിനായി കൃത്യമായ പദ്ധതിയൊരുക്കി അവർ മുന്നോട്ട് പോകുമ്പോൾ അവയിൽ പലതും വിജയിക്കുന്നതും നാം കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ വിവാദങ്ങളിൽ കുരുക്കി കോൺഗ്രസിനെ തളച്ചിടുമ്പോൾ മറുഭാഗത്ത് ഉജ്ജ്വലമായ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ സാമുദായിക വോട്ടുകൾ ഉറപ്പിക്കുവാനുള്ള ശ്രമങ്ങളും സിപിഎം നടത്തുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ശബരിമലയിൽ അയ്യപ്പ ഭക്തരുടെ സംഗമം നടത്തിയത്. സിപിഎമ്മിന്റെ ഈ നീക്കങ്ങൾക്കെല്ലാം ബിജെപിയിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. സിപിഎം കോൺഗ്രസ് നേതാക്കൾക്കും യുഡിഎഫ് നേതാക്കൾക്കുമെതിരെ ഉയർത്തിവിടുന്ന അപവാദ പ്രചരണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് ശക്തമായി അവരെ തെരുവിൽ പ്രതിരോധിക്കുവാൻ ബിജെപി കൂടി മുന്നിട്ടിറങ്ങുമ്പോൾ ബഹുമുഖ ആക്രമണം നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സിപിഎമ്മിനെ പോലെ തന്നെ കോൺഗ്രസിനെ ഈ ആരോപണങ്ങളുടെ നിഴലിൽ തളച്ചിടുമ്പോൾ മറുവശത്ത് അയ്യപ്പ സംരക്ഷണ സംഗമം നടത്തി ബിജെപിയും തങ്ങളുടെ രാഷ്ട്രീയം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ നീക്കങ്ങളുടെ ആദ്യ പടിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അപവാദ ആരോപണങ്ങൾ ഉയർന്നു വന്നത് എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും അയാളുടെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അയാൾക്കെതിരെ രേഖാമൂലം പരാതി നൽകുവാൻ മുഖമുള്ള ഒരു പരാതിക്കാരി പോലും ഇതുവരെ രംഗത്തെത്താത്ത സാഹചര്യത്തിൽ, അയാൾക്കെതിരെ സ്വയം എടുത്ത കേസിൽ ഒരിഞ്ചു പോലും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ രാഹുൽ എന്ന വ്യക്തിയുടെ വ്യക്തിപരമായ വിഷയങ്ങൾ പൊതുമധ്യത്തിലേക്ക് വലിച്ചിട്ട് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുവാനായിരുന്നു സിപിഎമ്മിന്റെ ഉദ്ദേശം എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അല്പം വൈകിയെങ്കിലും രാഹുൽ മാങ്കൂട്ടം ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പും പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നൽകിയിരുന്നു. ഞാൻ ഒറ്റപ്പെട്ട ഒരു വേട്ടയാടലാണ് നേരിടുന്നത്, ഇതുപോലെ പിന്നാലെ മറ്റ് യുവജന നേതാക്കളെയും ലക്ഷ്യമിട്ട് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്ന് വേട്ടയാടലുകൾ ഉണ്ടാകുമെന്ന സന്ദേശം ഇതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പാർട്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചത്.
രാഹുലിനെതിരെ ആരോപണമുയർന്ന് ഏറെ വൈകാതെ തന്നെ യൂത്ത് ലീഗ് നേതാവായ PK ഫിറോസിനെതിരെയും ശക്തമായ ആരോപണങ്ങൾ ഉയർന്നു വന്നു. PK ഫിറോസിനെതിരെ മുൻ മന്ത്രിയും ഇപ്പോൾ MLA-യുമായ KT ജലീലാണ് സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. PK Firoz വിദേശത്തുള്ള ബിസിനസ് ശൃംഖലയിൽ നിന്ന് പ്രതിമാസം 5 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റുന്നുണ്ട് എന്ന ആരോപണമാണ് ജലീൽ ഉയർത്തിവിട്ടത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആധികാരികമായ തെളിവുകൾ പുറത്തുവിടുവാൻ KT ജലീലിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതുമാത്രമല്ല, ഒരു സാമ്പത്തിക ക്രമക്കേട് കേസ്, പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് വരുമാനം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിം യൂത്ത് ലീഗ് നേതാവിനെതിരെ ആരോപണം ഉയർന്നാൽ സ്വാഭാവികമായും അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ തന്നെ ഫിറോസിനെ വലയിലാക്കുമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് ഇത് കേവലം അപവാദ പ്രചരണങ്ങളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി അവർ ലക്ഷ്യമിട്ടത് കോൺഗ്രസിന്റെ ചാനൽ ചർച്ചകളിലെ ശക്തനായ മുഖമായ, ഒരു പരിധിവരെ ചാനൽ ചർച്ചകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭാവം നികത്തി കൊണ്ടുപോകുന്ന KPCC വക്താവ് ഡോക്ടർ ജിൻഡോ ജോണിനെയാണ്. എറണാകുളത്ത് CPM-ന്റെ ഒരു MLA-യുമായി ബന്ധപ്പെട്ടുണ്ടായ അപവാദ പ്രചരണങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് ജിൻഡോ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആയുധമാക്കി. അദ്ദേഹം സ്ത്രീകളെയും സ്ത്രീത്വത്തെയും അവഹേളിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇരയാണ് എന്ന് പറയപ്പെടുന്ന വ്യക്തി തന്നെ ഗുരുതരമായ ആക്ഷേപങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ജിൻഡോയെക്കുറിച്ച് ഉന്നയിക്കുകയുണ്ടായി. തുടർന്ന് ചാനൽ ചർച്ചകളിൽ ജിൻഡോയ്ക്ക് മുന്നിൽ വീർപ്പ് മുട്ടി ഉത്തരം മുട്ടി നിൽക്കുന്ന CPM-ന്റെ യുവജന നേതാക്കളെല്ലാം തങ്ങളുടെ ഭാഗം കൃത്യമായി അവതരിപ്പിക്കുവാൻ കഴിയാതെ ജിൻഡോയെ പോലൊരു കുറ്റവാളിയോടൊത്ത് ചർച്ചയിൽ പങ്കെടുക്കുവാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് മൈക്കിട്ട് ഓടുന്നതും നാം കണ്ടിട്ടുണ്ട്. ജെയ്ക്കും അരുൺകുമാറുമെല്ലാം ഇത്തരത്തിൽ ഓടി രക്ഷപ്പെട്ടിട്ടുള്ള CPM വക്താക്കളാണ്. അതിന് പിന്നാലെ തന്നെ ജിൻഡോയുടെ ഒരു പരാമർശം, ജിൻഡോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച ഒരു പരാമർശത്തിൽ നിന്ന് ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് ജിൻഡോ ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്നൊരു പ്രചാരണത്തിനും CPM മുൻകൈയെടുത്തു. CPM ഈ പ്രചാരണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ BJPയുടെ നേതാക്കളും ഇത് ഏറ്റെടുക്കുകയും കൃഷ്ണഭക്തരെ ജിൻഡോ ജോൺ അവഹേളിച്ചു എന്ന പ്രചാരണം ശക്തിപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പ്രബുദ്ധരായ കേരള ജനത ജിൻഡോ ജോണിന് പിന്നിൽ അടിയുറച്ചു നിന്നതോടുകൂടി ഈ പ്രചാരണങ്ങളൊന്നും ഏശാതെ പോകുന്നതാണ് നാം കണ്ടത്. എന്നാൽ രാഹുലിനെതിരെയും ഫിറോസിനെതിരെയും ജിൻഡോയ്ക്കെതിരെയും നടത്തിയ അപവാദ പ്രചരണങ്ങൾ കുറെ ദിവസങ്ങൾ ചർച്ചയാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുവാൻ ഫലപ്രദമായ ഒരു ആയുധമായി എന്ന് കണ്ട CPM നേതാക്കൾ അതിന്റെ ആവേശത്തിൽ ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് കോൺഗ്രസിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ ഷാഫി പറമ്പിലിനെയാണ്. ചില്ലറക്കാരനൊന്നുമല്ല ഷാഫിക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ EN Suresh ബാബുവാണ് ഷാഫിയെക്കുറിച്ച് ഏറ്റവും നികൃഷ്ടമായ ഒരു ആരോപണം ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിവിട്ടത്. അദ്ദേഹം പറഞ്ഞത് സുന്ദരികളായ പെൺകുട്ടികളെ കണ്ടാൽ ഷാഫി അവരെ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് പോകുവാൻ ക്ഷണിക്കുമെന്നാണ്.
എന്നാൽ EN Suresh ബാബുവിൻ്റെ ആരോപണങ്ങൾ CPM-നെ വലിയ രീതിയിൽ തിരിച്ചടിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ബാബു ഉയർത്തിവിട്ട ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് നാറാതിരിക്കുവാൻ ജില്ലയിലെ മുതിർന്ന നേതാക്കളായ AK ബാലനും NN കൃഷ്ണദാസും പ്രത്യേകം ശ്രദ്ധിച്ചത്. ഏതായാലും ഷാഫിക്കെതിരെ നടത്തിയത് EN Suresh ബാബുവിൻ്റെ ഒറ്റപ്പെട്ട നീക്കമായിരുന്നു എന്ന് വിലയിരുത്തുവാൻ കഴിയില്ല. എന്നാൽ ഇത് പരാജയപ്പെട്ടു പോകുവാനുണ്ടായ കാരണം ഷാഫിയെ പോലൊരു നേതാവിൽ ജനങ്ങൾക്കുള്ള ആത്മവിശ്വാസം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു താരപരിവേഷത്തോടുകൂടി കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഉയർന്നു വന്നിട്ടുള്ള നേതാവല്ല ഷാഫി പറമ്പിൽ. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSUവിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ള യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് പടിപടിയായി ഉയർന്ന് KSU സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തുകയും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് നിയമസഭാ സീറ്റ് നേടി പാലക്കാട് പോലുള്ളൊരു CPM sitting മണ്ഡലത്തിൽ നിന്ന് ഉജ്ജ്വല വിജയം നേടുകയും പിന്നീട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തിളങ്ങുകയും ഇപ്പോൾ വടകരയുടെ MP ആയി റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റിലെ ശക്തമായ പ്രതിപക്ഷ സ്വരമാകുകയും ചെയ്ത നേതാവാണ് ഷാഫി പറമ്പിൽ. എല്ലാ ഘട്ടത്തിലും അദ്ദേഹത്തെ പല രീതിയിൽ വീഴ്ത്തുവാൻ CPM-ഉം BJPയും ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. ഷാഫിയെ സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാവി മുഖമായിട്ടും ഭാവി വാഗ്ദാനമായിട്ടും ഭാവി മുഖ്യമന്ത്രിയായിട്ടുമാണ് അദ്ദേഹം പൊതുജനങ്ങളാൽ വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ സാധ്യതകൾ ഇല്ലാതാക്കുവാൻ, ഷാഫിയുടെ സാധ്യതകൾ ഇല്ലാതാക്കുവാൻ കഴിഞ്ഞാൽ സാധിക്കുമെന്ന വിശ്വാസം CPM-നും BJPക്കും ഒരുപോലെയുണ്ട്. പലപ്പോഴും ഷാഫിയെ ഒരു വർഗീയ ചാപ്പ കുത്തി ഒരു ന്യൂനപക്ഷ മുസ്ലിം സ്നേഹിയായി ചിത്രീകരിച്ചുകൊണ്ട് മറ്റു സമുദായങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാനും അതിൻ്റെ പേരിൽ ആനുകൂല്യം കൊയ്യുവാനുമുള്ള ശ്രമങ്ങൾ CPM നടത്തിയിട്ടുണ്ട്. വടകര തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തിറക്കിയ കാഫിർ സ്ക്രീൻഷോട്ട് ഇതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ്. എന്നാൽ ഈ നുണബോംബുകളെല്ലാം പൊളിക്കുവാൻ കഴിയുന്ന ഒരു പൊളിറ്റിക്കൽ പ്രൊഫഷണലിസം ഷാഫിക്കും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവർക്കുമുണ്ട്. അതിനാൽ തന്നെയാണ് ഷാഫിയുടെ വലം കൈ അരിയുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ രാഹുലിനെതിരെ ഇത്ര കടുത്ത ഒരു ആക്രമണം CPM അഴിച്ചുവിട്ടതെന്നും നാം വിലയിരുത്തേണ്ടതുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനുണ്ടായിട്ടുള്ള ഒരു തിരിച്ചറിവാണ് വലിയ ചർച്ചയാകുന്നത്. ഷാഫിക്ക് നേരെ കൂടി ആക്രമണം ഉയർന്നതോടെ രാഹുലിനും ഫിറോസിനും ജിൻഡോയ്ക്കും ഒന്നും കിട്ടാത്ത രീതിയിൽ ഷാഫിക്ക് വേണ്ടി പ്രതിരോധം തീർക്കുവാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener Adoor പ്രകാശും ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതൃനിര ശക്തമായി രംഗത്തെത്തുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഷാഫിക്കെതിരെ ആരോപണമുയർത്തി EN Suresh ബാബുവിനെതിരെ മാത്രമല്ല CPM-നെതിരെയും കടുത്ത പ്രത്യാക്രമണം തന്നെയാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഷാഫിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ സടകുടഞ്ഞെഴുന്നേൽക്കുവാൻ കോൺഗ്രസിനെ പ്രാപ്തരാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ അതിവൈകാരികമായിട്ടൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് മറുപടി അർഹിക്കാത്ത ആരോപണം എന്ന് മാത്രമാണ്. എന്നാൽ മറുവശത്ത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഷാഫിക്ക് വേണ്ടി കടുത്ത പ്രതിരോധം തീർക്കുന്നത് കോൺഗ്രസ് നേതൃനിരയിലെ ഐക്യത്തിന്റെ സന്ദേശമായി ജനങ്ങൾ വിലയിരുത്തിയാൽ CPM-ന് 2026 ഒരു പ്രതീക്ഷയും അവശേഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ അപവാദ പ്രചരണങ്ങളെക്കുറിച്ചുള്ള അവരുടെ അമിത ആത്മവിശ്വാസം തന്നെയാണ് ഷാഫിക്കെതിരെ നീങ്ങുവാൻ CPM-നെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ അത് അവർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. CPM-ന്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിയുവാൻ ജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ ദിശാസൂചനയായി ഷാഫിക്കെതിരെയുള്ള ആരോപണം മാറുമ്പോൾ അത് കോൺഗ്രസ് നേതൃനിരയെ ഒന്നിപ്പിക്കുകയാണ്. KPCC പുനഃസംഘടന കൂടി അടിയന്തരമായി പൂർത്തിയാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ ശക്തമായ ഒരു തിരിച്ചുവരവിനുള്ള കളമായിരിക്കും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ കാണാൻ പോകുന്നത് എന്ന വിവരമാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളും അണികളും ഇപ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി പങ്കുവെക്കുന്നത്. ഈ ചിന്തകൾ നിങ്ങൾക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.